നമസ്കാരം. നമ്മളെപ്പോഴും പിന്നാക്ക വിഭാഗങ്ങളെ എന്നും മുന്നോട്ട് നയിക്കേണ്ടവരാണ്, അവരെ ചേർത്ത് പിടിക്കേണ്ടവരാണ്. പ്രത്യേകിച്ചും ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ, അതുപോലെ തന്നെ പിന്നാക്ക സമുദായാംഗങ്ങൾ, അവർക്കൊക്കെ തന്നെ വേണ്ട പരിഗണന നൽകുന്ന ഒരു സമൂഹം നമുക്ക് ശക്തിപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല. ഇത്തരം ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ എന്നതിൽ യാതൊരു തർക്കവുമില്ല. കൃത്യമായി തന്നെ അവർക്കായുള്ള എല്ലാ പദ്ധതികളും കൃത്യമായി അവരിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. തീർച്ചയായിട്ടും അവരെ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് സ്ത്രീകളെയും പിന്നാക്ക വിഭാഗക്കാരെയും ഒക്കെ കൊണ്ടുവരണം എന്നുള്ള ഏറ്റവും പ്രകടമായ ആ ഒരു ആശയ സംഹിതയിലൂടെ കൂടിയാണ് കേന്ദ്ര സർക്കാർ മുമ്പോട്ട് പോകുന്നത്. അവർക്കായുള്ള നിരവധി പദ്ധതികൾ അണിയറയിലും ഒരുങ്ങുന്നുണ്ട്. നിരവധി പദ്ധതികൾ ഇപ്പോൾ പ്രായോഗിക തലത്തിൽ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉത്തർപ്രദേശിലെ കോണ്ടാപൂർ, പ്രയാഗ്രാജിലെ കോണ്ടാപൂരിൽ അവിടെ BR അംബേദ്കറുടെ, ഡോക്ടർ BR അംബേദ്കറുടെ, നമ്മുടെ ഭരണഘടനാ ശില്പിയായ ആ മഹത് വ്യക്തിത്വത്തിന്റെ പ്രതിമ ഒരു കൂട്ടം ജിഹാദികൾ, ഒരു കൂട്ടം രാജ്യദ്രോഹികൾ തകർത്ത് തോട്ടിലിട്ടിരിക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ കാണാൻ കഴിഞ്ഞു. ഇവിടെ ദളിത് പ്രവർത്തകരായിട്ട് ഒരുപാട് പേരുണ്ട്. ദളിതരുടെ മുന്നേറ്റത്തിനായിട്ട് ഭീം ആർമി തുടങ്ങിയ സംഘടനകളുണ്ട്. അതുപോലെ നിരവധി പേർ അതൊക്കെ പറഞ്ഞ് ഇവിടെ BJP Dalit വിരുദ്ധമാണ്, UP Yogi Adityanath Dalit വിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞ് പ്രകടനം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഒരു കൂട്ടം ജിഹാദികൾ ഈ പ്രതിമ തകർത്ത് തോട്ടിലിട്ടപ്പോൾ ആ ഒരു മഹത് വ്യക്തിത്വത്തെ, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയുടെ ആ ഒരു ശില്പത്തെ അനാദരിച്ചപ്പോൾ, ചീത്ത വിളിച്ചപ്പോൾ ഇവിടെ ആരും പ്രതികരിക്കുന്നില്ല. ഇവിടെ പ്രതികരിക്കുന്നത് UP പോലീസും UP ഭരണകൂടവും മാത്രമാണ്. ഇവന്മാരെയൊക്കെ തന്നെ പൊക്കിയിട്ടുണ്ട്, ഇവന്മാരെയൊക്കെ തന്നെ പൊക്കി അകത്തിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഈ പ്രതിമ, ഡോക്ടർ BR അംബേദ്കറുടെ പ്രതിമ തകർത്ത് തരിപ്പണമാക്കി തോട്ടിലിട്ടിരിക്കുന്ന അതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ട് മടങ്ങി വരാം.
यार, हमारे घर वाले बोला, कहाँ है, हम खाई
सर, शुरू से लेके लास्ट तक, शुरू से लेके लास्ट तक पूरा विरोधी कल्लू है।
ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് മുഹമ്മദ് ഇഷ്താഖ്, അതുപോലെ തന്നെ മൊഹറം അലി, മുഹമ്മദ് ആലം എന്നിവർ ചേർന്ന ഒരു സംഘമാണ്, ജിഹാദി സംഘമാണ്. ഇവർ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ടും അതുപോലെ തന്നെ പല രാജ്യവിരുദ്ധ സംഘടനകളുമായിട്ടും ബന്ധപ്പെട്ടും പ്രവർത്തിക്കുന്നവരാണ്. ഇവർക്കെതിരെ നിരവധി കേസുകളുണ്ട്. ഇവന്മാരെ മൂന്നുപേരെയും ഇവന്മാരുടെ സംഘാംഗങ്ങളെയും ഒക്കെ തന്നെ പിടികൂടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പ്രയാഗ്രാജ് പോലീസ് അറിയിക്കുന്നത്. ഇത്തരത്തിൽ ഒരു പ്രതിമ എന്നുള്ളതല്ല, ഒരു ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാണ്.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ ചിന്തകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഇപ്പോഴും എത്രയോ പ്രസക്തമാണ്. നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. രാഷ്ട്രപിതാവിനെ പോലെ അല്ലെങ്കിൽ അത്രയും ബഹുമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം കൂടിയാണ് ഡോക്ടർ BR Ambedkar. അദ്ദേഹത്തിന്റെ പ്രതിമ തകർത്ത് തോട്ടിലിട്ട് അദ്ദേഹത്തിനെതിരെയും അവിടുത്തെ പിന്നാക്ക വിഭാഗങ്ങൾക്കെതിരെയും മുദ്രാവാക്യവും വിളിച്ച് അവരെയൊക്കെ തകർക്കും എന്ന് പറഞ്ഞ് നടക്കുന്ന ജിഹാദി കൂട്ടങ്ങളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. തീർച്ചയായിട്ടും പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ആ പ്രവർത്തകർ, അതിന്റെ സംഘടനാ പ്രവർത്തകരും ഒക്കെ തന്നെ പോലീസിന്റെ ജോലി നോക്കിക്കോളും. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കണം, ശക്തമായ നിലപാട് സ്വീകരിക്കണം. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കാൻ ഇടവരരുത്. കാരണം ഇപ്പോൾ BR അംബേദ്കറുടെ പ്രതിമ തകർത്ത് തോട്ടിലിട്ടവൻ നാളെ ജീവനുള്ള മനുഷ്യരെ കൊന്ന് തോട്ടിലിടില്ല എന്ന് എന്താണ് ഉറപ്പ്? ആ രീതിയിലാണ് പല മേഖലകളിലും കാര്യങ്ങൾ പോകുന്നത്. UP police ശക്തമായ, അതുപോലെ ATS anti terrorist squad ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. വ്യാപകമായി പരിശോധനകൾ നടക്കുന്നുണ്ട്. ഈ അംബേദ്കറുടെ പ്രതിമ തകർത്ത് തോട്ടിലിട്ടവന്മാരെ എല്ലാം തന്നെ പിടിച്ചിട്ടുണ്ട്. കൂടുതൽ സംഘാംഗങ്ങൾ ഇതിലുണ്ട് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇവനെയൊന്നും വെറുതെ വിടില്ല, യാതൊരു സംശയവുമില്ല. ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന, രാജ്യത്തിന്റെ ബിംബങ്ങളെ അനാദരിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ശക്തമായ നിയമ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് UP police ചൂണ്ടിക്കാട്ടുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.